അശോക് സർ, യഥാർത്ഥത്തിൽ എന്തിനാണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു വിവാദം. ആ വിവാദത്തിൽ യഥാർത്ഥത്തിൽ രണ്ട് മതങ്ങൾ തമ്മിൽ അന്യോന്യം പഴിചാരുന്നു. അതിനിടയിൽ സർക്കാർ ഇടപെടുന്നു. പല വിധത്തിൽ മാധ്യമങ്ങൾ ആ വാർത്തയെ വളച്ചൊടിക്കുന്നു. അങ്ങനെ അങ്ങനെ വർഗീയപരമായ ഒരുപാട് പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഇതൊക്കെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ ആരും അറിയാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. ഇതിനൊക്കെ ഉത്തരവാദി എന്ന് മാധ്യമങ്ങൾ മുദ്രകുത്തുന്ന അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിനി, ആ കുട്ടിയുടെ കാര്യം, ഹിജാബിന്റെ വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത് ആ കുട്ടി ഇനി ആ സ്കൂളിൽ ഞാൻ പഠിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. TC വാങ്ങി പോവുകയാണ് എന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വാർത്ത എത്രത്തോളം ശരിയാണ് എന്നുള്ളതും അറിയില്ല. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടത് ശരിയായ രീതിയിലായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് ഇരു മതങ്ങൾക്കിടയിലും അല്ലെങ്കിൽ സർക്കാരിനിടയിലും ഉണ്ടായിട്ടുണ്ടോ? ഏറ്റവും ഒടുവിൽ ഇവിടെ ഈ രണ്ട് മതക്കാരും പറയാൻ ശ്രമിച്ചത് എന്താണ്?
ആ സ്കൂളിൽ ആ കുട്ടിക്ക് എങ്ങനെ തുടർന്ന് പഠിക്കാൻ കഴിയും? കാരണം ഇത്രയും വളരെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം അതവിടെ പഠിക്കണം എന്ന് പറയുന്നത് ഒട്ടും ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു എന്താണ് ചൈൽഡ് സൈക്കോളജി അനുസരിച്ചിട്ട് ഒരു വലിയ ആഴത്തിലുള്ള മുറിവ് ആ കുട്ടിയുടെ മനസ്സിൽ പറ്റി കാണും. കാരണം അവരെ ചേർത്ത് പിടിക്കേണ്ട ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ അധ്യാപകര് കൂടുതൽ പേരുടെ പേര് വന്നിട്ടില്ല. അവിടുത്തെ സെന്റ് റീത്താസ് സ്കൂളിലെ, പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ പ്രധാന അധ്യാപികയും പിന്നെ അവരുടെ ലീഗൽ അഡ്വൈസറും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചുള്ള അവരൊരു കുട്ടിയോട് കാണിക്കേണ്ട ഒരു മര്യാദ, കുട്ടിയുടെ രക്ഷകർത്താക്കളോട് കാണിക്കേണ്ട, അവിടെ നിൽക്കട്ടെ, അവരൊക്കെ മുതിർന്ന ആളുകളാണ്, ഇത് കൗമാര പ്രായത്തിലുള്ള ഒരു കുട്ടിയാണ്, അപ്പൊ കുട്ടിയോട് കാണിക്കേണ്ട ഒരു മര്യാദ അധ്യാപകരുടെ അല്ലെങ്കിൽ പ്രധാന അധ്യാപികയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഒരു ശിരോവസ്ത്രത്തിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ യൂണിഫോമിന്റെ പ്രശ്നമാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഇരു വിഭാഗവും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ഒരു പ്രത്യേക പൊട്ടിത്തെറിക്കുന്ന ഒരു മത എന്താണ് പശ്ചാത്തലത്തിൽ, മതം പിടിമുറുക്കാൻ ശ്രമിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇരു വിഭാഗങ്ങളും അവരവരുടെ മതം മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളും വിദ്യാഭ്യാസവും ആ കുട്ടിയെയും അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പം ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ആദ്യത്തെ വിഷയമല്ല. സ്കൂളുകളിൽ നേരത്തെ ഒരു എന്താണ് ജനഗണമനയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്നേരം ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതിനെ ആദരിക്കില്ല, അതവരുടെ മതത്തിന് വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത്തരമുള്ള പലവിധ സന്ദർഭങ്ങളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ജോസഫ് സാറിന്റെ കേസുണ്ടായി. അതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു എന്താണ് പുസ്തകത്തിൽ നിന്നും ഒരു വിഭാഗം എടുത്തിട്ട് എന്താണ് അതിനെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായത്. പിന്നീട് വേണ്ട മൂവാറ്റുപുഴയിൽ നമ്മൾ അടുത്തൊരു സംഭവം കേട്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനാ മുറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘർഷം. കർണാടകയിലെ ഹിജാബ് സംഘർഷം വേറെ. അപ്പൊ കർണാടക മാറ്റി വെച്ചിട്ട് കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇത്തരം സംഭവങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഈ പറയുന്ന അതിൻ്റെ ഒരു പോളിസി, അതായത് ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു പോളിസി ശരിക്കും, അല്ലെങ്കിൽ അതിനൊരു ഗൈഡ് ലൈൻസ്, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഗൈഡ് ലൈൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അത് ഇവരൊക്കെ ഉദ്ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം കോടതി വിധി ഉദ്ധരിക്കുന്നു, മറുവിഭാഗം ഭരണഘടന ഉദ്ധരിക്കുന്നു. കോടതി വിധിയായാലും ഭരണഘടനയായാലും അത് ഉദ്ധരിക്കുന്നവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് ഉദ്ധരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും എന്താണ് ലോ അബൈഡിങ്ങോ ഭരണഘടനയ്ക്ക് വിധേയമായിട്ടോ പ്രവർത്തിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ ഉണ്ടായി വന്നിരിക്കുകയാണ്. കാരണം ഇത് അവര് പറയുന്ന അവർക്ക് മമതയുള്ള അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ ഒരു കോടതി വിധി എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ ഭരണഘടനയിലെ ഏതെങ്കിലും അനുച്ഛേദം എടുത്ത് കാണിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഒരു എന്താണ് ലൊട്ടിലൊടുക്ക് പരിപാടിയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വിദ്യാഭ്യാസ സിസ്റ്റം തന്നെ അബോളിഷ് ചെയ്യേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന ഇവർക്കൊക്കെ പൈസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അധ്യാപകർക്കായാലും അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറിനായിട്ടാണെങ്കിലും ഒക്കെ പണം മുടക്കുന്നത് നമ്മുടെ നികുതി പണമാണ്. ആ നികുതി പണം ഇട്ടിട്ട് മതം പ്രചരിപ്പിക്കുന്നതിന് ഒരു വിഭാഗത്തിനെയും അനുവദിക്കാൻ പാടില്ല, ഏത് വിഭാഗമാണെങ്കിലും. അതിന് യാതൊരു വിധമായ ദാക്ഷിണ്യത്തിന്റെയും ആവശ്യമില്ല. അതിന്റെ പിന്നിൽ മുമ്പുണ്ടായിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഇതിന് ഒരു കൃത്യമായ കോഡ് ഓഫ് കോണ്ടാക്ട് അല്ലെങ്കിൽ തർക്കം ഉണ്ടാകാത്ത വിധത്തിൽ ഈ പരിപാടി എന്താണ് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പിൻവാങ്ങണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തിനാണ് ഈ വിദ്യാഭ്യാസം ഇങ്ങനെ കൊണ്ടുപോയിട്ട് എന്താണ് കാര്യം? കാരണം ഇങ്ങനെ സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ പല സ്കൂളുകളിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, മയക്കുമരുന്ന് തുടങ്ങിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ ഈ പറയുന്ന സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു ദുർബലമായ സ്ട്രക്ചറാണ്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു വളരെ ദുർബലമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഈ വിദ്യാഭ്യാസ രീതി തന്നെ പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ വിദേശത്തേക്കൊക്കെ നോക്കി പല മാതൃകകളും പഠിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് മാറ്റി എഴുതാനായിട്ട് ഇതുവരെ നമ്മുടെ സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടുള്ള ആളുകളെ കൊണ്ടോ കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ പദ്ധതി വിഭാവനം ചെയ്യുന്ന ആളുകൾ എന്താണ് എഡ്യൂക്കേഷണൽ എക്സ്പെർട്ടുകൾ എന്നൊക്കെ പറയുന്ന അവരൊന്നും ഒരു എക്സ്പെർട്ടും അല്ല. അവരൊക്കെ എന്ന് പറയുന്നത് വെറും ഈ എന്താണ്, കഴിഞ്ഞ ദിവസം ഒരു ആളോട് സംസാരിച്ചപ്പോൾ പാഠപുസ്തക കമ്മിറ്റിയിൽ വരുന്ന ആള് വന്ന വ്യക്തി എന്ന് പറയുന്നത് പോലും പണം കൊടുത്ത് മാനേജ്മെന്റിന് പണം കൊടുത്ത് അധ്യാപകനായതിനു ശേഷം സർവീസ് കൊണ്ടും ഗവൺമെന്റിലുള്ള പിടിപാട് കൊണ്ടും പാഠപുസ്തക കമ്മിറ്റി വരുന്ന ആളുകളാണ്. അങ്ങനെ ഇത് വളരെയധികം എന്താണ് ചിതലരിച്ചു കഴിഞ്ഞ ഒരു സിസ്റ്റമാണ്. നേരത്തെ കേരളത്തിലുണ്ടായിരുന്നവർ പഠിച്ചിട്ടില്ലേ? പണ്ട് വളരെ കാലത്തിന്, അതായത് ഒരു 60കൾ വരെയൊക്കെ ഉള്ള SSLCയുടെ സ്റ്റാൻഡേർഡ് 2025 SSLCക്ക് ഉണ്ടോ? അത് ഉണ്ടാകുന്നില്ല. പക്ഷെ അന്നേരത്തെ ഒരു അതിൻ്റെ ഒരു മോഡ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ തിരുവിതാംകൂറിന്റെ കേസിലാണെങ്കിൽ AR രാജരാജവർമ്മയാണ് ഒരുമാതിരിപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അത് വളരെ കുഴപ്പമില്ലാതെ പോയൊരു കാര്യമാണ്. ആ സംഗതി അതിനെ നമ്മൾ മൊത്തമായിട്ട് ഈ പറയുന്ന ഒരു ട്രേഡ് യൂണിയനിസത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ പൊളിച്ചു പണിത് പണിത് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പഠിക്കാൻ ഒക്കത്തില്ല, വിദ്യാർത്ഥികളുടെ താല്പര്യം സംരക്ഷിക്കാൻ പറ്റുന്നില്ല. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർക്ക് ട്രേഡ് യൂണിയൻ ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ. മാനേജ്മെന്റുകൾ മതത്തിന്റെ ആണെങ്കിൽ അവർക്ക് പ്രചരിപ്പിക്കേണ്ടത് മതമാണ്. ഇവിടെ എങ്ങും വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സാധനമേ വരുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ദാരുണമായിട്ടുള്ളൊരു സംഭവം. അതുകൊണ്ട് ഈ സാധനം റീസ്ട്രക്ചർ ചെയ്യണം. വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമായിട്ടും കേരളത്തിലെ എന്താണ് പ്രൈമറി തൊട്ടല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്കണവാടി തൊട്ടുള്ള വിദ്യാഭ്യാസം റീസ്ട്രക്ചർ ചെയ്യണം. ശരിക്കും കൂടുതൽ ക്വാളിറ്റിയുള്ള അധ്യാപകരെ കൊടുക്കേണ്ടത് ആ അധ്യാപകരെയും ആയമാരെയൊക്കെ കൊടുക്കേണ്ടത് അങ്കണവാടിയിലാണ്. അവിടെ നിന്നാണ് ഇവര് ഒരു ബിൽഡപ്പായിട്ട് വരുന്നത്. ഒരു 7, 8, 10 വയസ്സ് അല്ലെങ്കിൽ ഒക്കെ ആകുമ്പോഴേക്കും അവർക്ക് ഒരു നല്ല പൗരനാകാനുള്ള ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി പുനരാവിഷ്കരിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴിരിക്കുന്ന ഈ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ബുദ്ധിജീവികൾ തുടങ്ങിയവര് അവര് പടിഞ്ഞാറ് നോക്കികളും പിന്നീട് പാർട്ടി നോക്കികളും ഒക്കെ ആയിരിക്കുന്നത് കൊണ്ട് അവരെ കൊണ്ട് എന്തെങ്കിലും കാര്യമായ പ്രയോജനം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇതിന്റെ ഈ മതത്തിന്റെ ഏറ്റവും രസകര രൂക്ഷമായ ഒരു അവസ്ഥ നമ്മൾ കാണുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ മലയാള പാഠാവലിയിൽ അല്ലെങ്കിൽ കേരള പാഠാവലി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ എല്ലാം ആദ്യം തുടക്കത്തില് ARന്റെ കാലഘട്ടം തൊട്ട് ചേർത്തിരുന്ന ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ദൈവമേ കൈതൊഴാം എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന അത് മതപരമാണെന്ന് പറഞ്ഞ അതിൻ്റെ അകത്ത് ഏത് ദൈവം എന്ന് പറയുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും പുരോഗമനപരമാക്കാൻ വേണ്ടിയിട്ട് ആ പ്രാർത്ഥന എടുത്തു മാറ്റി. അതുപോലെ തന്നെ ഗ്രാമർ പഠിപ്പിക്കില്ല. മലയാള ഭാഷ പഠിപ്പിക്കുമ്പോൾ സംസ്കൃതത്തിന്റെ ലാഞ്ചനയുള്ളത് കൊണ്ട് അലങ്കാരവും കാവ്യവും ഒക്കെ പഠിപ്പിക്കണം. പക്ഷേ അവിടെയും എന്തു പറഞ്ഞു, അത് സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് മലയാളം പഠിപ്പിക്കാൻ പാടില്ല. അല്ല, മലയാളം പഠിപ്പിക്കുമ്പോൾ ഇത്തരം ഗ്രാമർ അതുപോലുള്ള അലങ്കാരം ഒന്നും പാടില്ല. അപ്പം മൊത്തത്തില് ഈ വിദ്യാഭ്യാസ രംഗം, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഈ പള്ളുരുത്തിയിലെ കേസ് മാത്രമല്ല, അതെന്ന് പറയുന്നത് അതൊരു ഇന്റർഫേസ് കണ്ടുപിടിക്കുന്നതാണ്. ഈ പറയുന്ന മാനേജ്മെന്റുകൾ അല്ലെങ്കിൽ എന്താണ് മതത്തിന്റെ വക്താക്കൾ അതിന് ഓരോരോ സാധനങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം അത് നമുക്ക് എന്താണ് ഓഫീസുകളില് KSRTC ബസ്സിൽ കയറുന്നതിനകത്ത് ഇങ്ങനെ എവിടെയൊക്കെ ചാൻസ് ഉണ്ടോ അവിടെയൊക്കെ ഈ മതത്തിന്റെ ദുഷ്ടശക്തികൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും, വിദ്യാർത്ഥികളെ മാത്രമല്ല. പക്ഷേ ഈ വിദ്യാർത്ഥിയുടെ ഒരു കൗമാരക്കാരിയായ കുട്ടിയുടെ മേൽ അവരെ വെച്ചുകൊണ്ട് മതങ്ങൾ കളിക്കുന്ന ഈ കളി എന്ന് പറയുന്നത് തീക്കളിയാണ്. കുട്ടികളെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അതാണ് അതിൻ്റെ അകത്തെ ഒരു കാതലായിട്ട് വരാൻ പോകുന്ന പ്രശ്നം. ഇവിടെ വിദ്യാഭ്യാസമല്ല നടക്കുന്നത്, അധ്യയനമല്ല നടക്കുന്നത്, അറിവ് നേടുന്നില്ല. ഇവര് കുട്ടികള് പഠിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താ ബിടെക്കും ഡിപ്ലോമയും ഒക്കെ പാസ്സായി എത്രയോ കുട്ടികള് അവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് ഈവൻ റീലുകൾ ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നില്ലേ, ജീവിക്കാൻ അവരുടെ സബ്ജക്റ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷ ഉദ്യോഗസ്ഥന്മാരും അവർ പഠിച്ച വിദ്യാഭ്യാസമായിട്ടൊരു ബന്ധമുള്ള ജോലികളല്ല കൂടുതൽ പേര് ചെയ്യുന്നത്. ഡോക്ടർമാര് വന്നിട്ട് എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, IASകാരായിട്ട് നടക്കുന്നു, എഞ്ചിനീയർമാര്, വെറ്റിനറി ഡോക്ടർമാര്, ഇതൊക്കെ അവർ അന്നേരം ഈ പഠിത്തം എന്ന് പറയുന്നത് ഒരു പേരിന് അല്ലെങ്കിൽ ഒരു കടലാസിന് വേണ്ടിയിട്ടൊരു കളിയായിട്ട് മാറിയിരിക്കുകയാണ്. രക്ഷകർത്താക്കൾ അതിനെപ്പറ്റി കാര്യമായിട്ട് ചിന്തിക്കണം. മാനേജ്മെന്റിനെ നിയന്ത്രിക്കാനുള്ള ഒരു എന്താണ് സ്വാധീനം രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമുക്ക് കേരളത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്, ഇങ്ങനെ ഈ ഇവിടുന്ന് ഡിഗ്രി കിട്ടിയാൽ പറ്റത്തുള്ളൂ, ഇത് അങ്ങനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ കടലാസ് വേണമെന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഒരു പുതിയ വീക്ഷണം ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്നെങ്കിൽ, അങ്ങനെ ബേസിക്കായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൊളിയത്തുമുള്ളൂ. അതാണ് അതിൻ്റെ വേറൊരു കാര്യം. കാരണം മറുഭാഗത്തുള്ള ട്രേഡ് യൂണിയൻ, അധ്യാപകരുടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അവര് എന്തും ഇതിൻ്റെ അകത്ത് ചെയ്തിപ്പം അവര് ഇതിനെ എന്താണ് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ട് ചിത്രീകരിക്കാതെ പിന്നെയും അങ്ങനെയുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഇട്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. പിന്നെ മന്ത്രി ഇടപെട്ടു എന്ന് പറയുന്നത്, മന്ത്രി വളരെ നോർമലായിട്ട് ഇടപെട്ട ഒരു സംഭവമാണ്. അതായത് ശിരോവസ്ത്രം എന്ന് പറയുന്നത് ഒരു അങ്ങനെ ഒരു ഇഷ്യൂ ആക്കേണ്ട ഒരു വിഷയമായിരുന്നില്ല. അതെങ്ങനെ എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു കുട്ടി ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് വന്നു, പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ ഹെഡ് മിസ്ട്രസ് പ്രൊവോക്ഡ് ആയത്? അതെങ്ങനെയാണ് ഇത്രയും വലിയ കേരളത്തിലെ 3.5 കോടി ജനത്തിന്റെ മുമ്പിലേക്ക് ഒരു എന്താണ് വലിച്ചെറിയപ്പെടുന്നത്? എന്നിട്ട് ജനം ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്, ജനം പോളറൈസ് ചെയ്യുന്നത്, ഇതൊക്കെ ഇതാണ് ഈ പറയുന്ന ഇരു വിഭാഗം മതങ്ങളും ഉദ്ദേശിച്ചിരുന്നത്. അവര് ആ രംഗത്ത് വിജയിക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരും എന്താ രക്ഷകർത്താക്കളും വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രയാസം എന്ന് പറയുന്ന ഇത്തരം കുട്ടികളാണ്. ഇനിയിപ്പം ഈ ഒരു മോഡൽ മറ്റു കുട്ടികളുടെ ഉള്ളിൽ ഭയം ഉണ്ടാക്കും. ഇതുപോലെയുള്ള തന്നെ കുട്ടികളിൽ തുടർച്ചയായിട്ട് ഭയം ഉണ്ടാക്കാൻ ഉള്ള സാധ്യതയുണ്ട്. അതിന്റെ എന്താണ് തിരിച്ചടികൾ ഇതിന്റെ എന്താണ് മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇതുണ്ടാകും. ഇതാണിപ്പം നമ്മൾ എത്തി നിൽക്കുന്ന ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ മതത്തിന്റെ ആളുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ചോരയൊലിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പം കേരളം എത്തി നിൽക്കുന്നത്. ഇതിനൊരു പോംവഴി വേണം. അത് ഇവിടുത്തെ ആളുകൾ വളരെ ചിന്തിച്ച് കണ്ടുപിടിച്ച്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന എയ്ഡഡ് വിദ്യാഭ്യാസം, എയ്ഡഡ് സ്കൂളുകൾക്ക് കൊടുക്കുന്ന ഇത്തരം സ്കൂളുകളൊക്കെ തന്നെ എന്താണ് ഗവൺമെന്റ് കൈയൊഴിയേണ്ട ഒരു അവസ്ഥയാണ് നല്ലത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ മാനേജ്മെന്റുകൾ പണം മേടിച്ചുകൊണ്ട് അധ്യാപകരെ നിയമിക്കുന്നു. അവസാനം ഇതുപോലുള്ള എന്താണ് പലവിധ അവകാശങ്ങൾ പറഞ്ഞിട്ട് അവര് പലവിധ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. അതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതില് എന്താണ് പൗരന്മാർക്കാണ് ഇപ്പോൾ ഈ പന്ത് പൗരന്മാരുടെ കോർട്ടിലെത്തിയിരിക്കുകയാണ്. പൗരന്മാർ തീരുമാനിക്കണം, ഈ വിദ്യാഭ്യാസത്തിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം എങ്ങനെ റീകൺസ്ട്രക്ട് ചെയ്യണം. ഇതുവരെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ബുദ്ധിജീവികളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുരുക്കുകളും കൊനഷ്ടുകളും എന്തൊക്കെയാണെന്ന് നോക്കി അത് തിരുത്തണം. അതാണ് ഇപ്പൊ നമുക്ക് ഇപ്പൊ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇതുവരെ നടന്നു പോയത് നടന്നു കഴിഞ്ഞു. ഇനിയും ഭാവിയിലേക്കാണ് ഉറ്റുനോക്കേണ്ടത്. ഒരു കുട്ടി പോലും മാനസികമായിട്ട് സംഘർഷപ്പെടാനുള്ള ഇടവരുത്തരുത്.